കുറേ ദിവസങ്ങൾക്ക് ശേഷം വീണ്ടും ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ രണ്ടര രണ്ടര മാസങ്ങളായിട്ട് വീഡിയോസൊന്നും ചെയ്യലില്ലേന്ന്. അതുകൊണ്ട് തന്നെ ചിലരൊക്കെ കമൻ്റായിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ മെസ്സേജ് ആക്കിയിട്ടൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, എന്താ ഇപ്പോൾ വീഡിയോസൊന്നും ചെയ്യലില്ലല്ലോ, യൂട്യൂബിൽ വീഡിയോ ഒന്നും അങ്ങനെ കാണലില്ല, അസുഖം വല്ലതുണ്ടോ, ഉമ്മാൻ്റെ വിശേഷം എന്താന്നൊക്കെ. അപ്പം നമ്മൾ വീഡിയോ ചെയ്യാത്തതിൻ്റെ കാരണം കഴിഞ്ഞ രണ്ട് മാസങ്ങളായിട്ട് ഉമ്മ നമ്മളെ കൂടെ ഇല്ല കേട്ടോ. ഉമ്മ പോയിട്ട് രണ്ട് മാസം കഴിഞ്ഞ്. അതുകൊണ്ട് കേട്ടോ നമ്മൾ വീഡിയോ ഒന്നും ചെയ്യാഞ്ഞത്. വീഡിയോ ഒന്നും ചെയ്യാൻ പറ്റിയൊരു മാനസികാവസ്ഥയിലില്ലേന്നോ. പിന്നെ കഴിഞ്ഞ ആറേഴ് വർഷങ്ങളിലായിട്ട് ഞാനും എൻ്റെ ഉമ്മയും മാത്രമായിട്ടുള്ള ലോകമായിരുന്നല്ലോ ഞങ്ങൾക്ക്. അവിടുന്ന് ഉമ്മ പെട്ടെന്ന് പോയപ്പം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് വീഡിയോസൊന്നും ചെയ്യാഞ്ഞത്. പിന്നെ ഇനിയിപ്പോ ഇതുപോലൊന്നും ആയാൽ ശരിയാവൂല എന്ന് വിചാരിച്ചു. കാരണം ഇതുവരെ ഉമ്മ എന്നുള്ളൊരു തണല് കൂടെ ഉണ്ടായിരുന്നു. കുറേ ആൾക്കാർ ഉമ്മാൻ്റെ വിശേഷങ്ങൾ അറിയാനാണ് വീഡിയോസൊക്കെ കാണണമെന്നറിയാം. അപ്പൊ ഇനി മുതൽ ഉമ്മാൻ്റെ വീഡിയോയിലൊന്നും ഉമ്മാനെ കാണൂലല്ലോ. അപ്പൊ അതുകൊണ്ടാണ് കേട്ടോ. പിന്നെ നമുക്ക് തന്നെ വീഡിയോ ചെയ്യാത്തോണ്ടും നമ്മളോട് ചോദിക്കലുണ്ട് ഉമ്മാൻ്റെ വിശേഷങ്ങൾ എന്താന്നൊക്കെ. അപ്പൊ അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പൊ ഇതൊക്കെയാണ് കേട്ടോ നമ്മളിപ്പോഴത്തെ വിശേഷങ്ങൾ. വീഡിയോ ഇടാത്തതിന്റെ കാരണങ്ങളൊക്കെ ഇതായിരുന്നു. അപ്പോൾ അതാ ടൈം ഒരു എട്ട് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് ചെടികളൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ കുറച്ച് വിത്തുകളൊക്കെ പാകിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ എന്തായി നോക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. എന്തെങ്കിലുമൊക്കെ ആക്കിയിട്ട് ഇങ്ങനെ ടൈം കളയണല്ലോ. പിന്നെ വീടൊക്കെ അത് ആകെ സൈലൻ്റായി. ഇവിടെ ആകെ ഒച്ചപ്പാടുണ്ടാക്കിയിരുന്ന ഒരു കുട്ടിയെയും അവളും ബാബിയും ബാബിൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ. അവർ ഇല്ലാത്തതുകൊണ്ട് ആകെ സൈലൻ്റാണ് വീട്, ആരും ഇല്ലാത്തതുകൊണ്ട്. ഇപ്പം ഞാനും എൻ്റെ കാക്കയും വലിയ നാത്തൂനേ ഉള്ളൂ കേട്ടോ അവിടെ. ചില ദിവസങ്ങളിൽ ഇങ്ങനെ രാവിലെ എണീറ്റ് വന്നാൽ നല്ല ഉഷാറൊക്കെ തോന്നും. എന്താ പറയുക, വേഗം പണികളൊക്കെ തീർത്ത് ഉഷാറൊക്കെ ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ചെയ്യാനൊക്കെ ഇങ്ങനെ തോന്നും. ചില ദിവസങ്ങളിൽ ഇങ്ങനെ എണീറ്റ് വരുമ്പം തന്നെ ഉമ്മനെ ഇങ്ങനെ ഓർമ്മ വരും. കാരണം ആ റൂമിൽ ഞാനും ഉമ്മയും കൂടെ എല്ലാം കിടന്നിരുന്നു. അപ്പം ഞാൻ ഒറ്റക്ക് അവിടെ കിടക്കാറ്. അപ്പം എണീറ്റ് വരുമ്പോൾ തന്നെ ഉമ്മനെ ഓർമ്മ വരും കേട്ടോ. പിന്നെ അപ്പം അന്നത്തെ ദിവസങ്ങളിലൊക്കെ ഒന്നും ചെയ്യാൻ തോന്നൂല. ആകൊരു എന്ത് ചെയ്യാനും ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും.
ഇനിയിപ്പോൾ അതാ അടിക്കാനും തുടക്കാനും അങ്ങനത്തെ പണികൾക്കൊക്കെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിക്കണമെന്ന് വിചാരിച്ചിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റി വിരിക്കുകയാണ്. ഡെയിലി ഒന്നും തുടക്കാറില്ല കേട്ടോ. ഡെയിലി ഇങ്ങനെ അടിച്ചു വാരിയിടാലേ ഉള്ളൂ. രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ അടി തുടക്കലുള്ളൂ കേട്ടോ. കാരണം ഇപ്പോൾ വീട്ടിൽ ചളിയാക്കാനും മണ്ണാക്കാനൊന്നും ആരുമില്ലല്ലോ. ആകെ ഉണ്ടായിരുന്നതൊരു കുട്ടിയാണ്. അവളാണെങ്കിൽ പോവുകയും ചെയ്ത്. ഇപ്പോൾ ഞങ്ങൾ മൂന്ന് വലിയ മനുഷ്യന്മാരല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ ഞാൻ ഡെയിലി ഒന്നും തുടക്കലില്ല. രണ്ട് ദിവസമൊക്കെ കൂടുമ്പോഴാണ് കേട്ടോ തുടക്കാറ്. പിന്നെ തുടക്കലൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടി നിൽക്കുന്നത്. ഫുഡിൻ്റെ കാര്യങ്ങളൊക്കെ താത്ത തന്നെയാണ് കേട്ടോ ചെയ്യാറ്. വന്നപ്പോൾ ദോശയും തലേ ദിവസമൊക്കത്തെ മീൻ കറി ഉണ്ടായിരുന്നു. അതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന്. അങ്ങനെ പണികളൊക്കെ കഴിഞ്ഞു, കുളിയൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ കുറച്ചായിട്ട് ഉണ്ടാക്കിയെടുത്ത ശീലമാണ് വെള്ളം കുടിക്കാനുള്ള. അപ്പോൾ ഫുഡ് കുറേ കുറക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ വെള്ളം കുറേ കുടിക്കണത്. അപ്പോൾ ഈ ഒരു ഉച്ച ആകുമ്പോഴത്തേന് ഇതിലൊരു ബോട്ടിൽ വെള്ളം കുടിച്ച് തീർക്കും. ഇത് രണ്ട് ലിറ്ററിൻ്റെ ബോട്ടിലാണ് കേട്ടോ. ഇതിലൊരു ബോട്ടിൽ കുടിച്ച് തീർക്കും. പിന്നെ വൈകുന്നേരം ആകുമ്പോഴത്തേന് പിന്നെ ഒരു ലിറ്റർ എടുക്കുള്ളൂ. അങ്ങനെ മൂന്ന് ലിറ്റർ കണക്കാക്കിയിട്ടാണ് ഒരു ദിവസം കുടിക്കാറ്. അപ്പോൾ അതാ ടൈം നട്ട് ഉച്ചയാണ് കേട്ടോ. പുറത്തല്ല വെയിലാണ്, വേനൽക്കാലം പോലത്തെ ചൂടാണ് ഇപ്പോൾ ഇവിടെ. ഈ ടൈമിലൊക്കെ ഈ കൊലായിൽ ഇരിക്കാൻ പോലും കഴിയൂല, വയർത്തണ്ട് കുളിക്കും. ഫാനിടാതൊന്നും തീരെ ഇരിക്കാൻ പോലും കഴിയൂല. മഴയൊക്കെ എവിടേക്കേ പോയാൽ ഇപ്പം തന്നെ അങ്ങനെ ചൂടാകുമ്പോൾ കൊടുംവേനലൊക്കെ വന്നാൽ എങ്ങനെ ആയിരിക്കോ. ഇവിടുന്ന് അങ്ങനത്തെ ടൈം പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങുക അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. കാരണം ഉച്ചയ്ക്ക് ഉറങ്ങിയാൽ എനിക്ക് രാത്രി ഉറക്കം കിട്ടാൻ ഭയങ്കര പണിയാണ്. രാത്രി നേരം വെളുക്കാൻ നേരത്തൊക്കെ ആവും പിന്നെ ഉറക്കം കിട്ടുക. പിന്നെ രാവിലെ എണീക്കാൻ ലേറ്റാവും. എനിക്ക് അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു ഒന്നര മാസത്തോളമായിട്ട് അങ്ങനെ, കാരണം ഞാൻ അങ്ങനെ ഒരു ശീലിച്ച് വന്നതല്ലേ. രാത്രിയൊക്കെ ഉറങ്ങാണ്ടായിട്ട് പകലായിരുന്നല്ലോ അധികം എൻ്റെ ഉറക്ക്. അപ്പോൾ ആ ശീലം മാറ്റിയെടുക്കാൻ കുറേ ബുദ്ധിമുട്ടിയിരിക്കണം കേട്ടോ. ഇപ്പോൾ കുറച്ചായിട്ട് ഒരു രണ്ട് ഒരാഴ്ചയോളമൊക്കെ ആയിട്ട് ഞാൻ നേരത്തെ ഒരു എട്ട് മണിക്ക് തന്നെ ഇപ്പോൾ ഉറങ്ങും. എന്നിട്ട് നേരത്തെ എണീക്കും. ഇപ്പോൾ മറ്റേ ശീലം മാറ്റിയെടുക്കാൻ കുറേ ബുദ്ധിമുട്ടിയിരിക്കണം. കാരണം അത് ഇപ്പോൾ ഒരു കുറച്ച് വർഷങ്ങളായിട്ട് അങ്ങനെ തന്നെ ഒരു ശീലമായിട്ട് ഉറക്ക് തീരെ കിട്ടുന്നില്ലായിരുന്നു. രാത്രി ഒരു ചിലപ്പോൾ അഞ്ച് മണി ആറ് മണിയൊക്കെ ആ ഒരു ടൈമിലൊക്കെ ആവും ഉറക്ക് കിട്ടുക, നേരം വെളുക്കാനുള്ള ആ ടൈമിൽ.
ഇപ്പൊക്കെ ശരിയായി വന്നേ.
ഞാൻ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഉച്ചക്കത്തെ ഫുഡ് കുറച്ച് ലേറ്റ് ആയിട്ടാണ് കഴിക്കാറ്. അതായത് ഒരു മൂന്നണിയൊക്കെ ആകുമ്പോഴാണ് കേട്ടോ കഴിക്കാറ്. പിന്നെ രാത്രി ഒന്നും ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ ഉച്ചക്കത്തെ കുറച്ച് ലേറ്റ് ആയിട്ടാണ് കഴിക്കാറ്. കാര്യമായിട്ട് കൂട്ടാനൊന്നും കിട്ടിയിട്ടില്ല കേട്ടോ. തലേ ദിവസമൊക്കത്തെ മീൻ കറിയും ക്യാബേജ് ഉപ്പേരിയും പപ്പടമൊക്കെയാണ്. ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ, അങ്ങനെ ഹെവി ആക്കിയിട്ടൊന്നും ഉണ്ടാക്കാറില്ല. അപ്പോൾ അപ്പോൾ കാക്ക ദാ ഫുഡൊക്കെ കഴിക്കൽ കഴിഞ്ഞു. കാക്ക പോയി. കാക്ക ഉച്ച കഴിഞ്ഞതിൻ്റെ ശേഷമാണ് കേട്ടോ കാക്ക പോക്ക്.
വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറേ ആയതുകൊണ്ട്, വ്ളോഗൊക്കെ ചെയ്തിട്ട് കുറേ ആയതുകൊണ്ട് വീഡിയോ ഒക്കെ എടുക്കുമ്പോൾ അങ്ങനെ ശരിയാവാത്ത പോലെ. അപ്പം ഉച്ചക്കത്തെ ചോറപ്പൊക്കെ കഴിഞ്ഞാൽ പിന്നെ കാര്യമായിട്ടൊരു പണിയില്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ചായിട്ട് ചോട് കൂടി ഫുഡ് കണ്ട് നിർത്തും. ഹെവി ആയിട്ട് കഴിക്കുന്നതൊക്കെ ഇൻഷാല്ല വെയിറ്റ് ലോസൊക്കെ ഇനി ചെയ്യണമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പോൾ ഇങ്ങനെ ഫുഡ് ഇങ്ങനെ കൺട്രോൾ ചെയ്ത് പോകുന്നുള്ളൂ കേട്ടോ. വെയിറ്റ് ലോസുമൊക്കെ കണ്ട് എത്തിയിട്ടില്ല. ഫുഡൊക്കെ ഇങ്ങനെ കുറച്ചിങ്ങനെ കൊണ്ടുവരാണ്. അപ്പോൾ ഉച്ചക്കത്തെ ആ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞാൽ പിന്നെ രാത്രിയായിട്ടൊരു ഫുഡൊന്നും കഴിക്കൂല കേട്ടോ. പിന്നെ വിശക്കുന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും സഹിക്കാൻ പറ്റാത്തൊക്കെ ഒരു വിശപ്പുണ്ടെങ്കിൽ ചിലപ്പം എന്തെങ്കിലും ജ്യൂസാക്കി കുടിക്കും, അല്ലെങ്കിൽ സാധാ വെള്ളമൊക്കെ കുടിച്ചിട്ട് അങ്ങനെ തന്നെ ഉണ്ട് പോക്കാണ്. പിന്നെ ഇനി ഇൻഷാല്ല ഇനി ഡെയിലി വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. ഞാൻ മുന്നത്തെ ചില വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ ഇതൊരു നേരം പോക്കിനായിട്ട് മാത്രം തുടങ്ങിയ ചാനലല്ല. അപ്പം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഞാനിങ്ങനെ ഡെയിലി വീഡിയോ ഇടണമെന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരുടെ സപ്പോർട്ടും കൂടെ വേണം കേട്ടോ.